ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി അന്തിക്കാട് ഐ.സി.ഡി.എസും മണലൂർ ജി.എച്ച്.എസും സംയുക്തമായി കളിയരങ്ങ് എന്ന പേരിൽ ഏകദിന തിയ്യറ്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണലൂർ പഞ്ചായത്തിലെ 18 അങ്കണവാടികളിലെ എജി ക്ലബ്ബുകളുടെ പരിധിയിൽ നിന്നായി 40 വിദ്യാർത്ഥികൾ പരിശീലന കളരിയിൽ പങ്കെടുത്തു.
സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളും നാടകാഭിനയം മുതൽ ദൃശ്യാവിഷ്കാരം വരെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. തിയേറ്റർ കലാപ്രവർത്തകരായ അരുൺജിത്തും സ്നീയയുമാണ് ക്ലാസ് എടുത്തത്. തൃശൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ജെ. ബിജു ഉദ്ഘാടനം ചെയ്തു. ഒ.എസ്.എ പ്രസിഡന്റ് എം.ആർ. മോഹൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക എൻ ജയശ്രീ, സ്കൂൾ കൗൺസിലർ കെ.വി. ദീപ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്കായി പുസ്തക പ്രദർശനവും കതിര് കലാവേദിയുടെ നാടൻ പാട്ട് പരിചയവും ഉണ്ടായി.
വെട്ടി നിരത്തിയോരാണ്, കുന്നായ കുന്നുകളെല്ലാം ഉഴുതുമേതിച്ചോരാണ്.
എന്നപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, നമ്മാലാടിയ ലാട്ടോ കണ്ടും പാടിച്ചോരാണ്.
എന്നപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എന്നമ്മാലാടിയ ലാട്ടോ കണ്ടും പാടിച്ചോരാണേ.
എന്റപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാ.
വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ പി മീര ഉദ്ഘാടനം ചെയ്തു. മികച്ച സിഡിപിഒ ആയി സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ എൽ രഞ്ജിനിക്ക് മണലൂർ സ്കൂളിന്റെ പുരസ്കാരം നൽകി. കൗമാര ക്ലബിലെ അംഗങ്ങളായ ധീരജ് വരച്ച ചിത്രവും സമ്മാനിച്ചു.